പണിക്കരേട്ടാ, പണിക്കരേട്ടാ, കമലേച്ചി. ഛേ, ഈ വീടൊക്കെ തുറന്ന് വെച്ച് ഇവരെങ്ങോട്ട് പോയി? പണിക്കരേട്ടോ, കമലേച്ചി. ആ അല്ല, ഇതെന്താണ് കന്നാസൊക്കെ ആയിട്ട്?
നീ എന്താ ഇവിടെ കിടന്ന് ഇറങ്ങണേ? ഞാനിപ്പം പെട്രോൾ വാങ്ങാൻ പോയല്ലേ.
പെട്രോളാ?
ആ, നീ ആ മുറിയിലേക്കൊന്ന് നോക്കിയേ.
അത് ശരി. എന്താ പണിക്കരേട്ടാ ഈ കാണണേ? നിങ്ങൾ കള്ളവാറ്റ് തുടങ്ങിയാ?
കള്ളവാറ്റൊന്നുമല്ലടാ, ഇത് മുഴുവൻ പെട്രോളാ.
പിന്നെ പെട്രോളാ?
ആ
എന്റെ പണിക്കരേട്ടാ, പെട്രോളൊന്നും ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഒട്ടും സുരക്ഷിതത്വല്ലേട്ടാ.
ആ സുരക്ഷിതത്വം അല്പം കുറവായിരിക്കും, പക്ഷേ ഏറ്റവും ലാഭം എന്ന് പറയുന്നത് ഈ പെട്രോൾ വാങ്ങിച്ചു നോക്കുന്നതാ.
ആഹാ,
എടാ, സ്വർണ്ണം എന്നൊക്കെ പറയുന്നതേ ആഴ്ച ആഴ്ച കൂടുമ്പോഴാ വില കൂടുന്നത്.
ആ ഉവ്,
പെട്രോൾ അങ്ങനെയല്ല, ഡെയിലി വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ.
ആഹാ, അത് കറക്റ്റാട്ടാ.
നമുക്ക് മറിച്ച് വിൽക്കാം. ആ, നീ എന്താ ഇപ്പം ഇങ്ങോട്ട് വന്നേ?
ഞാനൊരു കേസിന്റെ കാര്യത്തിന് വന്നതാ
കേസോ? എന്ത് കേസ്? ആരുടെ പേരിലെ? ഏത് കേസ്?
പണിക്കരേട്ടാ. ഇതൊരു പെണ്ണ് കേസാ.
പെണ്ണ് കേസോ? എനിക്കാ മോളിയായിട്ട് അല്പം അടുപ്പമുണ്ടായിരുന്നുള്ളൂ, കാര്യം ശരിയാ. പക്ഷെ അങ്ങനെ വേറെ കണക്ഷനൊന്നുമില്ല.
അയ്യോ, അത് ആ കേസല്ല
ഓ, മറ്റേ സൗമിനിയായിട്ടുള്ളത്. അവളുടെ ആങ്ങളമാരൊക്കെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ മാറിയില്ലേ.
എന്റെ പണിക്കരേട്ടാ, ഈ രണ്ട് കേസും അല്ല.
എന്നാ പിന്നെ ഞാൻ അതങ്ങ് മറച്ചു വെക്കണില്ല. നീ ഉദ്ദേശിച്ച മറ്റേ തൊട്ടടുത്ത വീട്ടിലെ മറ്റേ അമ്മിണിക്കുട്ടിയായിട്ടുള്ള കണക്ഷനല്ലേ? അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത് നേരാ, പക്ഷെ എനിക്കങ്ങോട്ട് അങ്ങനെ ഇല്ല.
അത് ശരി, മോളി, സൗമിനി, അമ്മണിക്കുട്ടി എല്ലാരും കൂടി കൊള്ളാലോ പണിക്കരേട്ടൻ. അതെ, ഞാൻ എനിക്കൊരു പെണ്ണ് കാണുന്ന കേസിനെ കുറിച്ചാ പറഞ്ഞത്.
അയ്യോ, അതായിരുന്നാ. ഛേ, അപ്പൊ എല്ലാം പിടികിട്ടിയല്ലേ എൻ്റെ സീക്രട്സ്.
എന്റെ പണിക്കരേട്ടാ, ഞാനൊരു പെണ്ണ് കെട്ടണം കെട്ടണം എന്ന് പറഞ്ഞ് വീട്ടുകാരുടെ നാട്ടുകാരുടെ കൂട്ടുകാരുടെ ഭയങ്കര പ്രശ്നം. അപ്പോ ഒരു പെണ്ണ് കെട്ടിക്കളയാൻ തീരുമാനിച്ച് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാ ഞാനിപ്പോ പണിക്കരേട്ടനത്ത് വന്നത്.
അപ്പൊ നീ പെണ്ണ് കെട്ടാൻ പോകുന്നു.
പോന്നു.
ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കേ, ഒന്നുകൂടെ ചിരിക്കേ.
അയ്യോ, ചിരി ആരോഗ്യത്തിന് നല്ലതായിരിക്കും അല്ലേ?
ഏയ്, അതുകൊണ്ടൊന്നും അല്ല ചിരിക്കാൻ പറഞ്ഞത്.
പിന്നെ പിന്നെ
ഇപ്പോഴേ ചിരിക്കാൻ പറ്റൂ. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാലേ ഈ ചിരിയൊക്കെ പോകും. ചിരിച്ചോ?
പണിക്കരേട്ട പറഞ്ഞതൊക്കെ ശരിയായിരിക്കും. എന്നാലും വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ടേണിംഗ് പോയിന്റ് അല്ലേ?
അല്ല, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫിനിഷിംഗ് പോയിന്റാ.
അപ്പൊ സ്ത്രീക്കോ
സ്റ്റാർട്ടിംഗ് പോയിന്റ് അവൾ അവിടെ നിന്നല്ലേ തുടങ്ങുന്നത്.
എന്ത്?
ഞകളിപ്പ്.